അർജുനും ശ്രീതു അതേപോലെ തന്നെ ശരണ്യ, റസ്മിൻ, അപ്സര ഇവരെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരോടെല്ലാം പിണങ്ങിയിട്ടുണ്ട് നമ്മുടെ ശ്രീതു. ഇവരോടൊന്നും മിണ്ടാതെ ഒരു സൈഡിൽ പോയി കിടക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശരണ്യ പറയുന്നുണ്ട്, ഓ റെഡ് ചെരുപ്പ് റെഡ് കുപ്പിയെല്ലാം പിടിച്ചിട്ട് അവിടെ ഒരാൾ കിടക്കുന്നുണ്ട്, എന്തിനാണ് രണ്ട് പില്ലോ എടുത്തതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശരണ്യ ഇങ്ങനെ ഓരോന്നോരോന്ന് ശ്രീതുവിനെ കുറിച്ച് പറയുന്നുണ്ട്. എന്താണ് പിണക്കാണോ, പിണക്കം മാറില്ലേ, നിൻ്റെ പ്രൊട്ടക്ടറല്ലേ ഇവിടെ ഇരിക്കുന്നത്, നമ്മുടെ അർജുനെയാണ് പറയുന്നത്, നിൻ്റെ പ്രൊട്ടക്ടർ ഉണ്ടല്ലോ ഇവിടെ, എന്നാൽ വാ പ്രൊട്ടക്റ്റ് ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും നമ്മുടെ ശ്രീതു അതൊന്നും മൈൻഡാക്കാതെ അവിടെ തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, എനിക്കറിയാം ശ്രീതുവിൻ്റെ പിണക്കം മാറ്റാൻ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് നമ്മുടെ അർജുൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്. അപ്പോൾ ശരണ്യ പറയുന്നുണ്ട്, എന്തിനാണ് നീ എഴുന്നേറ്റ് പോകണത്, നീ ഇവിടെ വന്നിരിക്കും, ഓ നിങ്ങൾ രണ്ടുപേരും ബ്ലൂ ബ്ലൂ മേച്ചായിട്ടാണല്ലോ നടക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അർജുൻ വേഗം കിച്ചണിലേക്കാണ് പോകുന്നത്. നമ്മുടെ ശ്രീതുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഐസ്ക്രീമാണ്. അങ്ങനെ അർജുൻ ഐസ്ക്രീം എടുത്തിട്ട് വരികയാണ്. ഐസ്ക്രീം എടുത്തുകൊണ്ട് വന്നത് നമ്മുടെ ശ്രീതുവിന് കൊടുക്കുന്നുണ്ട്. ശ്രീതുവിന് കൊടുക്കുന്ന സമയത്ത് ശ്രീതു ആ ഐസ്ക്രീം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ മിണ്ടെന്ന് പറഞ്ഞ് വേഗം ചാടി വാങ്ങി എടുത്ത് കഴിക്കുന്നുണ്ട്. അപ്പം അർജുൻ പറയുന്നുണ്ട്, എനിക്ക് ശ്രീതുവിന് പിണക്കം മാറ്റാനുള്ള ഐഡിയ ഒക്കെ എൻ്റെ കയ്യിലുണ്ടെന്നും പറയുന്നുണ്ട്.